ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് കുറച്ച് പ്ലാസ്റ്റിക് കവർ വെച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയാലോ. സംഭവം വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മളിതാ കുറച്ച് കളർ പ്ലാസ്റ്റിക് കവേഴ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടില്ലേ, അതുതന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതാ ഈ നമ്മൾ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഈ സൈഡും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി കവറൊക്കെ കിട്ടിയാൽ നിങ്ങൾ എന്തായാലും ഈ ഫ്ലവർ ഒന്ന് ഉണ്ടാക്കാൻ നോക്കി നോക്കൂട്ടോ ഗൈസ്. സംഭവം പൊളിയാണ്, ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ സൈഡൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ പല കളേഴ്സ് എടുത്തിട്ടുണ്ട്, കാരണം കവറിന് നമുക്ക് പല കളറിൽ കിട്ടുമല്ലോ. സത്യം പറഞ്ഞാൽ അത് ഉമ്മ എടുത്ത് വെച്ച കവേഴ്സാണ്. അത് ഉമ്മ തിരഞ്ഞു നോക്കിയാൽ ഒന്നും കിട്ടില്ല, കാരണം ഞാനെല്ലാതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കവറൊക്കെ വീട്ടിൽ ഷോക്കേസിലൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്തു. ഇനി കട്ട് ചെയ്യാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ മടക്കിയത്. നമുക്ക് സ്ക്വയേഴ്സാണ് വേണ്ടത്. ജസ്റ്റ് സ്ക്വയർ അളവ് അത്ര മതി, കറക്റ്റ് അളവെടുത്ത് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ നടു മടക്കി കൊടുത്തു, രണ്ട് പീസായി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു ഏകദേശം ഒരു സ്ക്വയറിന്റെ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. പിന്നെ അത് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാതും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കുറേ പീസസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. കാണുന്ന മിക്ക ആളുകളും ലൈക്ക് ചെയ്യുന്നില്ല, അത് അവർ മറന്നു പോകുന്നതാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഗൈസ് ലൈക്ക് മറക്കണ്ട. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നമുക്ക് മടക്കി കൊടുക്കാം. നമുക്ക് ഫ്ലവർ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ജസ്റ്റ് ഇതാ ഇതേ ഷേപ്പാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. സിമ്പിളായി നമ്മളിങ്ങനെ ഷേപ്പായി കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നിവർത്തുമ്പോൾ നമുക്കിതാ ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ള ഫ്ലവറാണ് കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാതും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ലൈറ്റ് റോസ് ആയതുകൊണ്ടാണ് കറക്റ്റ് കാണാത്തത്. ഇപ്പോൾ നമ്മളെല്ലാതും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ജസ്റ്റ് ഞാനിങ്ങനൊരു സ്റ്റീലിന്റെ കമ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വളക്കാനൊക്കെ പറ്റുന്നൊരു കമ്പിയാണ്. കാണുമ്പോൾ നല്ല കട്ടി തോന്നും, പക്ഷേ സംഭവം വളക്കാനൊക്കെ പറ്റും ഗൈസ്. ഇനി ജസ്റ്റ് ഒരു black A4 sheet, sorry A4 sheet അല്ല, ചാർട്ട് പേപ്പർ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഗമ്മ് തേച്ച് നമുക്ക് ആ കമ്പിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്താൽ മതി, അപ്പോൾ കമ്പിയിലൊട്ടും.
നമുക്ക് സെൻറ്ററിലൊരു പോർഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്രണ്ടിന്റെ അല്ല സെൻറ്ററിലുള്ള പോർഷൻ കിട്ടി. ഇനി നമുക്ക് ജസ്റ്റ് ഈ കമ്പിയിൽ ഇങ്ങനെ കുത്തി നമ്മൾ വെട്ടി വെച്ച ഇതളുകളൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഓക്കെ, നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമുക്ക് ആ കമ്പിയിൽ ഇങ്ങനെ കുത്തി ഗമ്മ് തേച്ച് കൊടുത്ത് ഒട്ടിച്ചാൽ നമുക്ക് ഫ്ലവറായി. അപ്പോൾ ഇനി പ്ലാസ്റ്റിക് കവറൊന്നും കിട്ടിയാൽ നിങ്ങൾ ഇത് ഉണ്ടാക്കാൻ മറക്കരുതേ. പല വെറൈറ്റി ഓഫ് പ്ലാസ്റ്റിക് കവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്ക് കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മൾ ഇതളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇല സെറ്റ് ചെയ്യണം. അതിന് ഇതുപോലെ കവർ തന്നെ എടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തിട്ട് രണ്ട് മടക്ക് മടക്കി കൊടുക്കാം. Then ഇതുപോലെ ഒരു ഇലയുടെ ഷേപ്പിലായിട്ട് നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്താൽ നമുക്ക് നിവർത്തിയ 4 ഇതളുള്ള ഒരു ഇല കിട്ടും. ഇനി അതും ഇതുപോലെ കമ്പിയിൽ കുത്തി സെൻറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇലയും സെറ്റാവും. ഇതെല്ലാതും പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നമ്മളിത് വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഗ്രീൻ ടേപ്പൊന്നും തീരെ യൂസ് ചെയ്യുന്നില്ല. നീലല്ല സോറി, പച്ച കവർ കൊണ്ടാണ് നമ്മൾ സ്റ്റമ്പും ഇലയൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ വേറൊരു കവർ ഇങ്ങനെ വെട്ടിയെടുത്തു, നമുക്ക് സ്റ്റമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രീൻ ടാപ്പ് യൂസ് ചെയ്യേണ്ട സ്ഥലത്ത് നമ്മളിതാ കവർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതി. സിമ്പിളായി നമ്മുടെ കമ്പിയിലത് റോളായിട്ട് വരും. ഇനി ലാസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒരു ഗമ്മ് തേച്ച് കൊടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവിടെ സെക്യൂറായിട്ട് ഇരിക്കും. ഇപ്പോൾ നമ്മുടെ ഫ്ലവർ സെറ്റായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മളിത് ആ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തു. ഇപ്പോൾ ഒന്നല്ല ഗൈസ് നമ്മൾ ഉണ്ടാക്കിയത്, കുറച്ചധികം തന്നെ ഉണ്ടാക്കി. എന്തായാലും ഉമ്മ അത് കണ്ടാൽ ഒന്നും ചീത്തൊന്നും പറയില്ല. പക്ഷേ ഉമ്മ എടുത്ത് വെച്ച കവറാണ് ഇതുപോലെ ഫ്ലവറായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒക്കെ ഷോക്കേസിൽ കയറിയിരിക്കുകയാണ് കവറുകളെല്ലാം. എന്തായാലും കവർ എടുത്ത് വെച്ചത് നന്നായി, എനിക്കിതുപോലെ ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ പറ്റിയല്ലോ. അപ്പോൾ എന്റെ ഫ്ലവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് എന്തായാലും മറക്കണ്ട. പിന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇത് വളരെ എളുപ്പമാണ്. ഇതുപോലെ കുറേ കവേഴ്സൊക്കെ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ. ആവശ്യമില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളൂ ഗൈസ്. വളരെ സിമ്പിളല്ലേ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്.
അപ്പോൾ പരമാവധി നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതൊന്നും മറക്കല്ലേ ഗായ്സ്, ഇതെൻ്റെ റിക്വസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ഫൈനൽ ലുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുത്. Okay, bye.